വീണ്ടും ദുഃഖവാർത്ത. ഒരു നാടിനെയും നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തിയ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ബാബുരാജ് അന്തരിച്ചു. 65 വയസ്സായിരുന്നു. കോഴിക്കോട് സ്വദേശിയാണ് ആർ ബാബുരാജ്. മീഞ്ചന്ത ലങ്കാപ്പറമ്പ് രഞ്ജിനി നിവാസിൽ ആണ് ബാബുരാജ് താമസിച്ചിരുന്നത്. കുറച്ചുനാളായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. നാട്ടുകാർക്ക് ഏറെ പ്രിയങ്കരനായിരുന്നു ബാബുരാജ്. നാട്ടിലെ സാമൂഹിക സേവന രംഗങ്ങളിലെല്ലാം തന്നെ വളരെ സജീവമായി പങ്കെടുക്കാറുണ്ടായിരുന്നു ബാബുരാജ്. പ്രിയപ്പെട്ട കൂട്ടുകാർക്കിടയിൽ വേദന ബാക്കി വെച്ചാണ് ബാബുരാജ് വിട പറഞ്ഞിരിക്കുന്നത്. ബാബുരാജിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. പ്രിയ ബാബുരാജിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.